അപ്പോൾ ഒരു ഔട്ടിങ്ങിന് പോവാണ് കേട്ടോ. ജസ്റ്റ് രാവിലെ പോയിട്ട് വൈകുന്നേരം എത്തും. ഞങ്ങൾ അതിരാവിലെ ഒന്നും അല്ല കേട്ടോ പോയത്, ഉച്ചയോടടുത്താവുന്നുണ്ട്. അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ കുറേ നേരമൊക്കെ കഴിഞ്ഞ് ആ സ്ഥലമൊക്കെ എത്താറായപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ ആ സ്ഥലത്തിൻ്റെ അവിടേക്ക് എത്താറായപ്പോഴാണ് വീഡിയോ അത് ഞാൻ ഓർത്തതും വീഡിയോ എടുക്കാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ഥലം ഞാൻ പറയാം കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ്, നമുക്കധികം ദൂരമൊന്നുമില്ല. നമ്മൾ ഉച്ചയൊക്കെ ആയപ്പോൾ പോയി വൈകുന്നേരമൊക്കെ ആയപ്പോൾ തന്നെ തിരിച്ചു എത്തി. എന്നാൽ നല്ല എൻജോയ് ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമുള്ള അങ്ങനത്തെ ഒരു പ്ലേസാണ്. അപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങൾ കാണുമ്പോഴാണ് വീഡിയോയുടെ കേസ് ഞാൻ ഓർക്കണത്. എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു വഴികൾ, അതിൻ്റെ സൈഡ് ഇതുപോലെ ചെടികൾ, വലിയ മരങ്ങൾ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. എനിക്ക് അതൊക്കെ കാണുമ്പോൾ ഇഷ്ടമാണ്. ഇത് റബ്ബറും തോട്ടമാണെന്ന് തോന്നുന്നു. പിന്നെ നിറച്ചും ഈ ഇല്ലി മുള ആ ഒരു ഇതില്ലേ ചെടി, അതിൻ്റെ ചുറ്റും. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ റോഡിൽ കൂടെ പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം വീഡിയോയുടെ കേസ് തന്നെ ഓർക്കും, ഞാൻ എടുക്കുകയും ചെയ്യും. അപ്പോൾ അതേ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ സ്ഥലത്ത് പോകാനും നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തൊന്നുമല്ല. ഇതും ഇങ്ങനെ വെക്കേഷനല്ലേ, നമുക്ക് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്ന് ബിസി ആയി കഴിഞ്ഞ് ഇങ്ങനെ പോക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പോകാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് പോയതാണ് കേട്ടോ. അപ്പം അമ്മോളും അമ്മോള് ബെയറിനെ എടുത്തിട്ടുണ്ട്. ഇവനെ ഇപ്പം എവിടെ പോകുമ്പോഴും കൊണ്ടുപോകും കേട്ടോ, കാറിൽ വെക്കാമല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷമാണ് കേട്ടോ നമുക്ക് അമ്മോൾക്ക് ഇത് സർപ്രൈസായിട്ട് ഈ ടെഡിയെ മേടിച്ചു കൊടുത്തത്. അമ്മ എനിക്ക് എൻ്റെ അത്ര ഉള്ളൊരു ടെഡി വേണമെന്ന് എപ്പോഴും പറയും. അപ്പോൾ അത്ര ഉള്ളത് കിട്ടിയില്ലായിരുന്നു ഇത്. അപ്പോൾ ബർത്ത്ഡേയുടെ അന്ന് ഇതും ഓൺലൈനായിട്ട് ഞാൻ സർപ്രൈസായിട്ട് കൊടുത്തതാണ് കേട്ടോ ഈ ഗിഫ്റ്റ്. അന്ന് തൊട്ട് ഇവനെ എവിടെ പോകുമ്പോഴും കൊണ്ടുപോകും, ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു വലിയ ടെഡി ഉണ്ട് ബ്ലൂ, അതിനെ അമ്മൂക്ക് പൊക്കിയെടുത്ത് നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ട്. അതിനങ്ങനെ വലിയ മൈൻഡില്ല. ഇതിനെയും കൊണ്ടാണ് കേട്ടോ നടപ്പും ഇരിപ്പും എല്ലാം. അപ്പോൾ ഏകദേശം നമ്മുടെ സ്ഥലം എത്താറായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം. ആ ഞാൻ പറഞ്ഞ ഇല്ലി ചെടിയൊക്കെ ദേ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ വീണ്ടും. ഈ റോഡ് കണ്ടില്ലേ, രണ്ട് സൈഡും ഇങ്ങനെ വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ റോഡിൽ കൂടെ പോകാൻ. പിന്നെ ഞാൻ നൈറ്റ് കാര്യം ആലോചിക്കും കേട്ടോ, അതൊക്കെ എനിക്ക് പേടിയാണ്. പക്ഷെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ്, നല്ല രസമാണ്. അപ്പോൾ അതേ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ അവിടുത്തെ പാർക്കിങ്ങിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ വണ്ടികൾ പാർക്ക് ചെയ്തത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ സൂം ചെയ്തില്ല.
പിന്നെ അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിട്ടോ. നല്ല തണുപ്പൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല സുഖമുണ്ടായി അവിടെ. കാറ് പാർക്ക് ചെയ്താലും അങ്ങനെ വെയിലൊന്നും അടിക്കില്ല. നമ്മൾ തിരിച്ചു വരുമ്പോഴും ആ കാറിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് എ സി ഒന്നും ഇല്ലെങ്കിൽ പോലും നല്ല ഒരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. വെയിലത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇത് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ തിരിച്ച് വരുമ്പോഴും. അപ്പോൾ നമ്മളവിടെ എത്തി. അപ്പോൾ ബ്യൂട്ടിഫുൾ പ്ലേസിലെത്തിയതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഈ വീഡിയോ.
ബാഗ് പിന്നെ ഇറക്കാം, മോൻ ഇറങ്ങും ആദ്യം. വണ്ടി വണ്ടി മുട്ടും. പിള്ള ഫ്രണ്ടിൽ കൂടെ ഇറങ്ങും.
അടച്ചോ.
കാല് വരെ നോക്ക്. ബാഗ് എടുത്താ?
ഇവിടെ പുള്ളി ഉറുമ്പുണ്ട് കേട്ടോ.
പുള്ളിയുറുമ്പല്ല, പുളിയുറുമ്പ്, നീറുറുമ്പ്.
സെക്കൻഡ് സാറ്റർഡേ ഇത്രയും തിരക്കല്ലേ?
ചിച്ചേ.
അപ്പോൾ ആ സ്ഥലത്തെത്തി. ദേ കാറ് പാർക്ക് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. സ്ഥലം ഞാൻ പറയാം കേട്ടോ.